കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിൽ കൂടുതൽ കണ്ടുവരുന്നൊരു കേസാണ് ചിക്കൻ പോക്സ് എന്നുള്ളത്. വാരിസെല്ല സോസ്റ്റർ എന്ന് പറയുന്നൊരു വൈറസ് ഉണ്ടാക്കുന്ന ഒരു രോഗമാണിത്. അതിവേഗത്തിൽ മറ്റുള്ളവരിലേക്ക് പടർന്ന് വ്യാപിക്കുന്ന ഒരു വൈറസ് രോഗമാണ് ഈ ചിക്കൻ പോക്സ് എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, ചിക്കൻ പോക്സ് ഉണ്ടായ വ്യക്തികൾ നോക്കിക്കഴിഞ്ഞാൽ റെഡ് സ്പോട്ടുകൾ, പിന്നെ ഒരു കുമിള പോലത്തെ ഇങ്ങനെ മൊയച്ച് നിൽക്കുന്ന സംഭവങ്ങളില്ലേ, ബ്ലിസ്റ്റർ എന്ന് പറയും. ഇത് പനി, ഇതൊക്കെ കാണാറുണ്ട്. പിന്നെ ചൊറിച്ചിൽ. ചിക്കൻ പോക്സ് എങ്ങനെയാണ് ചികിത്സിക്കുന്നത്? തീർച്ചയായിട്ടും പനിയുള്ളപ്പം പനി കുറക്കാൻ വേണ്ടിയിട്ട് പാരസെറ്റമോൾ പോലത്തെ കൊടുക്കും. ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കലാമിൻ ലോഷനൊക്കെ പുരട്ടാൻ കൊടുക്കും. ഇനി അത്യാവശ്യമാണെങ്കിൽ കുറച്ച് സെട്രിസിൻ പോലത്തെ കൊടുക്കും. ചിലപ്പോൾ ചില ഘട്ടത്തിൽ അത്യാവശ്യമാണെങ്കിൽ ആൻറ്റി വൈറൽ മെഡിസിനും കൊടുക്കും. അസിക്ലോവീർ, വാൽസൈക്ലോവീർ എന്നൊക്കെ പറഞ്ഞ മെഡിസിൻസും കൊടുക്കും. ചിക്കൻ പോക്സ് ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഇത് വരുന്നത് എന്താ തടയാൻ വേണ്ടി എന്താ ചെയ്യുക? തീർച്ചയായിട്ടും വാരിസെല്ല വാക്സിൻ ഉണ്ട്. അത് എടുത്തുകൊണ്ട് പറഞ്ഞു, പ്രത്യേകിച്ച് 2 വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്കാണിത് കൂടുതലും കൊടുത്തു പോരുന്നത്. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് വന്ന വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശക്തമായിട്ടുള്ളൊരു ഇമ്മ്യൂൺ സിസ്റ്റം നിലനിർത്തുക എന്നുള്ളതും ഈ ഒരു വേളയിൽ അത്യാവശ്യമാണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. Okay, be healthy. Bye.